നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന അവസരം കൂടിയാണിത്. എന്നാൽ ബിജെപിയും സംഘപരിവാർ സംഘടനകളും വർഗീയത ആളിക്കത്തിച്ച് ധ്രുവീകരണമുണ്ടാക്കി നേട്ടം കൊയ്യാനാണ് ശ്രമിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു വർഗീയ കലാപ നീക്കം ഇതാ പോലീസ് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. മുസ്ലിം യുവാവിനെയും എതിരാളിയായ പോലീസുകാരനെയും കുടുക്കാൻ ലക്ഷ്യമിട്ട് ബജ്രംഗ്ദൾ നേതാവിന്റെ നേതൃത്വത്തിൽ പശുക്കളെ അറുത്തു കലാപം സൃഷ്ടിക്കാൻ നടത്തിയ ശ്രമമാണ് പോലീസിന്റെ സംയോജിതമായ ഇടപെടലിൽ കൂടി പൊളിഞ്ഞത്. ജനുവരി 16-നും 28-നും നിരപരാധികളെ കുടുക്കാൻ ബജ്രംഗ്ദൾ നേതാവ് മനഃപൂർവ്വം പശുവിനെ അറുത്തുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസമാണ് പശുക്കളെ അറുത്തതിന് ബജ്രംഗ്ദൾ പ്രവർത്തകർ അറസ്റ്റിലായത്. യുപിയിലെ മൊറാദാബാദിലായിരുന്നു സംഭവം. ബുധനാഴ്ചയാണ് ബജ്രംഗ്ദൾ ഭാരവാഹികളെ യുപി പോലീസ് അറസ്റ്റ് ചെയ്തത്. ദുരുദ്ദേശത്തോടുകൂടി ചത്ത പശുവിന്റെ മൃതദേഹ ഭാഗങ്ങൾ ഇവർ പല സ്ഥലങ്ങളിലും കൊണ്ടിടുകയായിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. സംഘടനയുടെ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ 4 പേരാണ് അറസ്റ്റിലായതെന്ന് പോലീസ് അറിയിച്ചു. മൊറാദാബാദിലെ ചജ്ലറ്റ് സ്റ്റേഷൻ പരിധിയിൽ പശുവിന്റെ മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് ഇവരുടെ അറസ്റ്റിലേക്ക് എത്തിയത്. സുമിത് ബിഷ്ണോയ്, രാജീവ് ചൗധരി, രമൺ ചൗധരി, ഷഹാബുദ്ദീൻ എന്നിവരാണ് അറസ്റ്റിലായത്. സുമിത് ബിഷ്ണോയിയുടെയും രാജീവ് ചൗധരിയുടെയും നിർദ്ദേശപ്രകാരമാണ് ഷഹാബുദ്ദീൻ പശുക്കളെ കൊന്ന് മൃതദേഹം അവർ നിർദ്ദേശിച്ച സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചതെന്ന് മൊറാദാബാദ് സീനിയർ സൂപ്രണ്ട് ഹേമരാജ് മീണ അറിയിച്ചു. ചജ്ലറ്റ് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ നരേന്ദ്രകുമാറിനെ പ്രതികളുമായി ഒത്തുകളിച്ചതിന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി 28-ന് രണ്ടാമത്തെ പശുവിന്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിച്ചത്. പശുവിന്റെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ ഇക്കാര്യത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് പശു സംരക്ഷകർ പ്രക്ഷോഭം ആരംഭിച്ചു. പോലീസ് നിഷ്ക്രിയമാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. പിന്നീട് പശുക്കളെ അറുത്ത ഷഹാബുദ്ദീനെ പിടികൂടുകയും ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കേസിന്റെ ചുരുളഴിയുകയുമാണ് ചെയ്തതെന്ന് SSP അറിയിച്ചു. പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറെയും ഷഹാബുദ്ദീന്റെ എതിരാളിയായ മക്സൂദ് എന്നയാളെ കുടുക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വ്യക്തികളെ കുടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണെങ്കിലും ഇത് വലിയൊരു കലാപത്തിലേക്കായിരുന്നു നീങ്ങിയത്. ഗോസംരക്ഷണ പ്രവർത്തകർ അടക്കം ഈ സംഭവം ഏറ്റുപിടിച്ചിരുന്നു. എന്തായാലും കൃത്യമായ ഇടപെടലിലൂടെ പോലീസ് വലിയൊരു സംഘർഷമാണ് ഇല്ലാതാക്കിയത്.